SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ ഭൂപടം കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് പോസ്റ്റൽ വഴി അയച്ചുകൊടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് കരുളായി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
ജോൺസൺ, മുൻ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നാമതായി വന്നിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ബജറ്റ് അവതരിപ്പിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ വാർത്ത അല്ലെങ്കിൽ ബജറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചു. കഴിഞ്ഞ രണ്ട് തവണയും കേവല ഭൂരിപക്ഷത്തിൽ വന്നിട്ടുള്ള എൻഡിഎ ഗവൺമെന്റ് അല്ലെങ്കിൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഈ സമയത്ത് അതിനുശേഷം മൂന്നാം മോദി സർക്കാർ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കസേര നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ആന്ധ്രയ്ക്ക്
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് പൂക്കോട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജോൺസൺ സ്വാഗതവും അജയ് ദാസ് നന്ദിയും പറഞ്ഞു. അൻവർ, സുഹൈൽ വാരിക്കൽ, ബാബ, സുജേഷ്, ദോസ്ത്, വിനോയ് എന്നിവർ പങ്കെടുത്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.